ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. Day in my life പറഞ്ഞാൽ ഞാൻ രാവിലെ മുതലൊന്നും ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയില്ല. ഒരു ഉച്ച ടൈമെല്ലാം ആകുമ്പോഴാണ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഷോപ്പിലെല്ലാം പോയി വന്നതിന് ശേഷം കാണുന്നത് അസക്ക് യൂണിക്കോണിൻ്റെ ഒരു ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അങ്ങനെ കളിക്കുന്നതാണ്. അപ്പോഴേക്കും ഉമ്മ എന്തോ കിച്ചണിലോട്ട് ആവശ്യമായിട്ട് എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡെലിവറി ബോയ് എല്ലാം വന്നിട്ട് അങ്ങനെ അതെല്ലാം അൺബോക്സ് ചെയ്ത് ഈ ഒരു. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കാറുണ്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നല്ല മോര് കറിയും അതുപോലെ തന്നെ ബീഫ് വരട്ടുമാണ്. എനിക്ക് ഇഷ്ടമില്ലായൊന്നുമില്ല, എന്നാലും കൂടുതലായിട്ടൊന്നും ഇഷ്ടമില്ല. പിന്നെ അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്ന് അങ്ങനെ കുറച്ച് ചോറും അതുപോലെ മോര് കറി അങ്ങനെയെല്ലാം എടുത്തിട്ട് ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്ന്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പിന്നെ അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഒരു ഉച്ചമയക്കത്തിലോട്ട് പോയി. കാരണം ബീഫും മോരെല്ലാം കൂട്ടുക ഒരു ഉച്ചമയക്കം നിർബന്ധമാണല്ലോ. പിന്നെ ഞാനങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും നിന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഷൂട്ട് ചെയ്യാൻ ഈവനിങ്ങെല്ലാം എനിക്ക് ഫ്രീ ടൈം ഇല്ലായിരുന്നു, ഞാൻ ഷോപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഷൂട്ട് ചെയ്യാൻ നിന്നില്ലായിരുന്നു. പിന്നെ ഞാൻ രാത്രിയാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് വ്യാഴാഴ്ച രാത്രിക്കത്തെ ഒരു വ്ളോഗാണിത്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു LP സ്കൂളുണ്ട്. അപ്പോൾ അവിടെ ആനുവൽ ഡേ നടക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും പോകാമെന്നെല്ലാം വിചാരിച്ചിട്ട് ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം ഞങ്ങളെ ഫാമിലിയിലെ മക്കളാരും ഇവിടെ പഠിക്കണമൊന്നുമില്ല. എന്നാലും ഞാനെല്ലാം പഠിച്ചിറങ്ങിയ സ്കൂളാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്നെല്ലാം വിചാരിച്ചിട്ട് ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ പോയിട്ടുണ്ട്. ഇന്ന് കുട്ടികൾക്ക് മദ്രസോ സ്കൂളോ ഒന്നുമില്ല, ഫ്രീ ആണേനും. അപ്പോൾ നമുക്ക് പോകാമെന്നെല്ലാം പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ പോയി. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഏതൊരു സാറ് പോകുന്ന യാത്രയപ്പെല്ലാണ്. അതാണെങ്കിൽ ഒരുപാട് ടൈം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഈ ഒരു വട്ടച്ചക്രമെല്ലാം പരിപാടിയെല്ലാം തുടങ്ങിയപ്പോഴേക്കന്നെ ഫാത്തിമെല്ലാം നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഈ ഒരു ഓക്സിജൻ ബലൂൺസും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാ മക്കളും ഇതിന് ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം എല്ലാവരും ആനുവൽ ഡേക്ക് വന്നതാണല്ലോ. അപ്പോൾ ചെറിയ ചെറിയ മക്കളുണ്ടാവും കയ്യിൽ. അപ്പോൾ എല്ലാവരും ഇത് ഭയങ്കര കരച്ചിൽ. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരത്ത് പാറിപ്പോകുന്നെല്ലാം ഉണ്ട്. പിന്നെ അസക്ക് വേണം പറഞ്ഞിട്ട് അസക്കും കസിൻസിനും മക്കൾക്കും എല്ലാം വാങ്ങിച്ച്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.